സർ, തമിഴ്നാട്ടിൽ കരൂരിൽ നടൻ വിജയുടെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഒരു പൊതുപരിപാടി ഇന്നലെ ഉണ്ടായിരുന്നു. പതിനായിരം പേരെ ഉണ്ടാകുള്ളെന്നാണ് കരുതിയത്. അത് ഏതാണ്ട് അമ്പതിനായിരത്തിന് മേലെ ആളുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഏതാണ്ട് മുപ്പത്തി ഒൻപത് പേരുടെ മരണം ഇപ്പോൾ പറയുന്നുണ്ട്. പത്ത് പേരോ പതിനൊന്ന് പേരോ അതിതീവ്ര പരിചരണത്തിൽ കിടക്കുകയാണ്, I C യുവിലാണ്. അപ്പോൾ ഇത്തരത്തിൽ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ഇത് സംഘടിപ്പിച്ചവരുടെ തെറ്റാണോ, അതോ ഇതിനകത്ത് ശരിക്കും സംഭവിച്ചിരിക്കുന്ന സത്യമൊന്ന് ചുരുക്കി പറയാവോ? എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുക?
ഇങ്ങനത്തെ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ അപ്രതീക്ഷിതമായ ജനത്തിരക്കുണ്ടാവും. അപ്രതീക്ഷിതമായ ജനത്തിരക്ക്. ആ ജനത്തിരക്കിനെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ ഒന്നുകിൽ അത് സംഘടിപ്പിക്കുന്നവർക്ക് വേണം, അല്ലെങ്കിൽ law and
Law and order.
law and order enforce ചെയ്യുന്ന പോലീസിന് വേണം. ഇവിടെ നമ്മൾ കാണുന്നത് വിജയ് ചെല്ലുന്നിടത്തെല്ലാം ഭയങ്കരമായ ആളുണ്ട്. അത് മുൻകൂട്ടി കാണാൻ വിജയനും കഴിയണമായിരുന്നു, സർക്കാരിന്, തമിഴ്നാട് സർക്കാരിനും കഴിയണമായിരുന്നു. ഇത് നടന്നോടെ
അല്ല, അവർ രണ്ട് സ്ഥലവും കൊണ്ട് ഈ സമരം നടത്തുന്നവർ ചോദിച്ചു.
ഉവ്വ്.
ഒന്നൊരു മാർക്കറ്റിരിക്കുന്നത് താൽക്കാലിക മാർക്കറ്റാണ്, അവിടമോ അല്ലെങ്കിൽ വേറൊരു സ്ഥലമോ ചോദിച്ചു.
ആ
അതല്ല സർക്കാർ അനുവദിച്ചത്.
സർക്കാർ അനുവദിച്ചത് അല്ല, സർക്കാർ വിജയ് പറഞ്ഞ സ്ഥലമാണ് അനുവദിച്ചത്. വിജയ് ആവശ്യപ്പെട്ട സ്ഥലം അനുവദിച്ചു.
ഓ ഓ ഓ
അങ്ങനെയാണ് അത് വന്നിരിക്കുന്നത്. അവർ രണ്ടുപേരുടെ വേർഷൻ വേണ്ട. ഇനിയിപ്പോൾ ബ്ലെയിം ഗെയിം തുടങ്ങും, ആരാണ് ഇതിന്റെ കാരണക്കാരൻ.
ആ ആ ആ അതെ അതെ അതെ,
അപ്പം ഇത് മുൻകൂ ഇത് മുൻകൂട്ടി കണ്ട് നടപടി എടുക്കാൻ പറ്റുന്നവർക്ക് വിജയ് വിചാരിച്ചാൽ പറ്റുമോ? എന്നെ കാണാൻ നിങ്ങൾ വരണമെന്ന് വിജയന് പറയാൻ പറ്റുമോ?
ഒരിക്കലും പറ്റില്ല.
അല്ല ഇത്ര പേര്
പക്ഷെ കോടതിയിൽ ഇത് നിപ്പുണ്ട് സാർ ഈ കേസ്.
അല്ല ഇത്ര ഇത്രയും പേര് വരാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? ഇവിടെ ഇവിടെ പോലും ഒരു പത്ത് അല്ല അമ്പത് അല്ല നൂറ് പേരുടെ പ്രകടനം പോകുമ്പോൾ വഴി ബ്ലോക്കാക്കി പോയിക്കൊണ്ടിരുന്ന അവിടെ നമ്മുടെ കേരളത്തിൽ പോലും അത് കോടതി കുറച്ചൊരു സ്ട്രിക്റ്റ് നിലപാടെടുത്ത പിന്നെയാണത് കുറഞ്ഞത്. ഈ ഒരു പൊളിറ്റിക്കൽ മീറ്റിങ്ങിൽ ഇത്ര പേരെ വരുള്ളൂ എന്ന് മുൻകൂട്ടി പറയാനായി സംഘാടകർക്ക് പറ്റുമോ? ഇപ്പൊ ഫുട്ബോൾ ഗ്രൗണ്ടിലാണ് പറയുക ഇത്ര സീറ്റുണ്ട്, അതിൻ്റെ അതിനൊക്കെ കുറച്ചുകൂടെ കൂടുതൽ വരും.
അല്ല, ഇവിടെ ഈ കലൂർ സ്റ്റേഡിയത്തിൽ പോലും മുപ്പതിനായിരം കപ്പാസിറ്റിയേ ഉള്ളൂ.
ആ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം അമ്പതിനായിരം സീറ്റാണ്.
ആ എഴുപതിനായിരം പേരെ കൂടെ കയറുന്നുണ്ട്.
അല്ല അത് എന്നാൽ പോലും അതിൻ്റെ ഒരു റിലേറ്റീവായിട്ട് കയറി കൂടുള്ളൂ. അത് ഇതുപോലെ തന്നെ സെയിം പ്രശ്നം ശബരിമലയിലുണ്ട്. ശബരിമല ഇത്രയും സ്ഥലത്തേക്ക് ഇനി ആളെ കൊണ്ടുവരാനാണ് നോക്കുന്നത്. അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമോ? സർക്കാർ തന്നെ നോക്കുന്നത് ശബരിമലയിലേക്ക്. അപ്പോൾ അല്ലെങ്കിൽ ശബരിമല കുറേ കൂടെ വട്ട മണ്ണിട്ട് നികത്തി കുറേ കൂടെ വലുതാകണം അയ്യപ്പൻ്റെ പൂങ്കാവനൊക്കെ നടക്കുമോ? ഇത് പൈസ ലാഭം അവിടെ കിട്ടുന്ന മേഖലയാണ് ഇത് നമ്മളീ പറഞ്ഞ സ്പോർട്സും ക്ഷേത്രമൊക്കെ. ഇവിടെ വിജയനൊക്കെ രാഷ്ട്രീയ നേട്ടം മാത്രമേ ഉള്ളൂ. ഇത്ര ആൾ വരും എന്നെങ്ങനെ അറിയുന്നത് എങ്ങനെയാണ്? ഇനി ഇത് തടയാൻ എങ്ങനെയാണ് പറ്റുമായിരുന്നേ? ഇത് ആറ് മണിക്കൂർ താമസിച്ചാണ് വിജയ് അവിടെ വരുന്നത്.
അതെ,
ആറ് മണിക്കൂർ അത് ഞാൻ വിജയൻ അനുകൂലമായി കാണുന്ന ഏക ഘടകം, ആറ് മണിക്കൂർ താമസിച്ച് അവിടെ എത്തിയിട്ടും ഇത്ര ആളവിടെ ഉണ്ടായിരുന്നു.
ആ പന്ത്രണ്ട് മണി മുതൽ ആളുണ്ട് അവിടെ.
ഇയാൾ ഓൾ ഓഫ് എ സഡൻ പെട്ടെന്ന് പാരച്യൂട്ട് വന്നിറങ്ങിയ ആൾക്കാരല്ലിത്. ആ ഗ്രൗണ്ടിൽ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ കൂടി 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 സെല്ല് ചെയ്ത് വന്ന് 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 ഇത്ര ആയതാണ്. ഇതവിടെ കണ്ടുകൊണ്ട് നിൽക്കല്ലേ പോലീസ്?
ആളിൻ്റെ ബാഹുല്യം കൂടി വരുന്നത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവർക്ക് കുടിക്കാൻ വെള്ളമില്ലെന്നുള്ളവർ അവിടുത്തെ പോലീസിന് അറിയത്തില്ലേ? ഇവിടെ ഞാൻ കുറെ കൂടെ ബ്ലെയിം ചെയ്യാൻ പോകുന്ന തമിഴ്നാട് ഗവൺമെൻറ്റിനെ തന്നെയായിരിക്കും. ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഈ ഗുരുതരമായ വീഴ്ച വന്നിട്ടുണ്ട്. ഗവൺമെൻറ് തന്നെ പോലീസിൻ്റെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച വന്നിട്ടുണ്ട്. ഓ ആലോചിച്ച് നോക്കി, ആറ് മണിക്കൂർ കിട്ടിയിട്ട് ഇത്ര ആളെ ആവശ്യം അവിടെ അബ്സർവ് ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ ആൾക്കാർ കരൂർ അവരുടെ സ്റ്റേഡിയത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മീറ്റിംഗ് പ്ലേസിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ, അത് നേരത്തെ തന്നെ വിജയൻ്റെ ഇവിടെ പറയണം, ഈ മീറ്റിംഗ് വേണേൽ ക്യാൻസൽ ചെയ്യല്ലേ.
തീർച്ചയായിട്ടും അങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് പറയണം.
അത്യാവശ്യം വന്നാൽ വിജയ് കഴിയുന്നില്ലെങ്കിൽ ആ ആൾക്കൂട്ടം കൂടി കഴിഞ്ഞാൽ പിരിഞ്ഞു പോകാൻ പറയാം. നൂറ് മാർഗം ഗവൺമെൻറ് കയ്യിലുണ്ട്. അത് വിജയിക്കുന്നു സമ്മതിക്കേണ്ടി വരും. വിജയനെ കൊണ്ട് തന്നെ സമ്മതിപ്പിക്കായിരുന്നു, കുറെ പേര് പിരിഞ്ഞു പോകണം, അല്ലെ കുറച്ച് കഴിഞ്ഞിട്ട് നാളെ രണ്ട് ദിവസം കഴിഞ്ഞ് നടത്തുന്നുള്ളൂ, അല്ലെ മീറ്റിംഗ് മൂന്ന് സ്ഥലത്തായിട്ട് മാറ്റി വെക്കണം. ഇത് മരിച്ചവരാരെന്ന് പോലും അറിയാൻ പറ്റുമോ?
ഉം.
എവിടുന്നെല്ലാം ഉള്ള ആൾക്കാർ എന്ന് കാണും അങ്ങോട്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ ബാഹുല്യത്തെ എങ്ങനെ നിയന്ത്രിക്കും? പിന്നെ വേറൊരു കാര്യം, എല്ലാ പ്രസ്ഥാനങ്ങളും വളർന്നു വന്നിരിക്കുന്നത് ഒരു ട്രാജഡിയുടെ ഹിസ്റ്ററി ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ട്രാജഡിയുടെ ഹിസ്റ്ററിയുണ്ട്. ഇപ്പോൾ കേരളത്തിലാണ് സ്വാതന്ത്ര്യ സമരകാലത്തുണ്ടായിരുന്ന വാഗൺ ട്രാജഡി, ജനം മരിക്കുക എന്ന്, അവിടെ ലാലാ ലാജ്പത് റായിയുടെ വെടിവെപ്പ് ഉണ്ടാകുന്നത്, എന്നാ പഞ്ചാബിൽ വെടിവെപ്പ് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് വരുന്നത്, എത്ര പേര് മരിച്ചു? പിന്നെ അപകടങ്ങൾ അപകടങ്ങൾ ഇവിടെ നമ്മുടെ ട്രെയിൻ അപകടം ഉണ്ടായി, ആൾ മരിക്കുന്നില്ലേ?
പെരുമണിലൊക്കെ ഉണ്ടായി ദുരന്തം.
പെരുമൺ ദുരന്തം, ആൾ മരിക്കുന്നില്ലേ? അപ്പൊ ഈ ഇങ്ങനത്തെ അപകടങ്ങളും മരണങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ സ്റ്റേഡിയം ബാംഗ്ലൂരാണ് ഏറ്റവും നിയറസ്റ്റ് എക്സാമ്പിൾ.
ആ അതെ, റോയൽ, അതെ, റോയൽ ചലഞ്ചേഴ്സിന്റെ.
ബാംഗ്ലൂർ കോഹ്ലിയെ സ്വീകരിക്കാൻ വേണ്ടി കർണാടക ഗവൺമെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആളപ്പം ബ്ലെയിം ആരെ കുറ്റപ്പെടുത്തിയ? കർണാടക ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിയ.
തീർച്ചയായിട്ടും
ഗവൺമെന്റ് നിയന്ത്രിച്ചില്ല. ക്രിക്കറ്റ് താരങ്ങളായതുകൊണ്ട് പോലീസിനും അല്ലെങ്കിൽ ഗവൺമെന്റിനും ഒരു ലീനിയന്റ് വ്യൂ കാണിക്കേണ്ടി വന്നു. ഇവിടെ അങ്ങനെ ലീനിയന്റ് വ്യൂ കാണിക്കേണ്ട ആവശ്യമില്ല. സ്റ്റാലിനൊരു രാഷ്ട്രീയ നേതാവല്ലേ, കുറെ കൂടെ സാമൂഹിക ഉത്തരവാദിത്തമുള്ള ആളാണ് സ്റ്റാലിനും. ആരെ? വിജയും. വിജയിനൊരു ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കുന്ന ആളെ തമിഴ്നാട് ഭരിക്കാൻ പോകുന്ന ആളാ വിജയ് എന്നാണ് പറയുന്നത്.
ജന ജനത്തിനെ സംരക്ഷിക്കാൻ ഇറങ്ങിയതാ.
അപ്പൊ അതിന് അപ്പൊ അതിന് ജനത്തോട് പറയണം, ദയവ് ചെയ്ത് നിങ്ങൾ പിരിഞ്ഞു പോകണം, അല്ലെ ഞാൻ ഇവിടുന്ന് പോകും, നിങ്ങൾ കുറെ പേരെങ്കിലും മൈതാനം ഉപേക്ഷിച്ച് പുറത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറണം എന്ന് പറഞ്ഞാൽ വിജയ് പറഞ്ഞാൽ കേൾക്കില്ലേ? കേൾക്കും. കാരണം ഇവർക്ക് തമിഴ്നാട്ടിലെ നടന്മാർ കേരളത്തിലിപ്പോൾ വഴിയിലിറങ്ങുന്ന കട്ടിച്ചൊരു അഞ്ച് മിനിറ്റ് അല്ല പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ആൾ സ്ഥലം വിടും. മറ ഇവിടെ മമ്മൂട്ടിയോ മോഹൻലാൽ ആരിറങ്ങിയാൽ അത്രയൊക്കെ ഉള്ളൂ. മറിച്ച് തമിഴ്നാട്ടിലെ ഒരു ഇതിനു മുമ്പുള്ള വർഷങ്ങൾക്ക് മുമ്പുള്ള ഇത് ജയലളിത ഭരിക്കുന്നു, രജനീകാന്ത് ഏറ്റവും സൂപ്പർ ഹീറോ ആയിരിക്കണം, നല്ല പ്രായത്തിൽ സൂപ്പർ ഹീറോ ആയിരിക്കണ സമയം. രജനീകാന്തിന് വരുന്ന വഴിക്ക് ട്രാഫിക് സിഗ്നൽ റെഡായി. ഇങ്ങേരുടെ വാഹനം വ്യൂഹം കടന്നു പോകാൻ പറ്റിയില്ല. ആ കൂട്ടത്തിൽ മറ്റൊത്തിരി വാഹനങ്ങളുണ്ട്. അപ്പോൾ പോലീസുകാരോട് ആരോ പറഞ്ഞു രജനീകാന്താണ് കടത്തി വിടുക. അപ്പോൾ പോലീസ് പറഞ്ഞു നിയമം എല്ലാവർക്കും ഒരുപോലെയാന്ന് പറഞ്ഞു. എല്ലാവർക്കും ഒരുപോലെ. ഇപ്പോൾ രജനീകാന്ത് ഒന്നും ചെയ്യാൻ പോയില്ല. കാറിൻ്റെ ഡോറ് തുറന്ന് ആ റോഡിൻ്റെ സൈഡിലേക്ക് ഒതുങ്ങി മാറി നിന്നു. പത്ത് മിനിറ്റ് കൊണ്ട് ലക്ഷക്കണക്കിന് അല്ല ആയിരക്കണക്കിന് ആൾക്കാർ ആ റോട്ടിലേക്ക് വരിക, ഒരു വണ്ടി പോകാത്ത അവസ്ഥയായി. രജനീകാന്തിനെ അങ്ങ് കടത്തി വിട്ടിരുന്നെങ്കിൽ അവിടുത്തെ സ്ഥിതി അതാണ്. ആരാധന എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇപ്പം നമ്മൾ അമ്പലത്തിൽ ചെന്നിട്ട് വികാരം കൂടിയിട്ട് അല്ലെ ചങ്കത്തടിച്ച് പ്രാർത്ഥിക്കുന്ന പോലെ ഇത് ശൂലം കുത്താൻ പറഞ്ഞാൽ വിജയ് പറയുക നിങ്ങളെല്ലാം ചങ്കത്തടിച്ച് പ്രാർത്ഥിക്കണം, അല്ലെ ശൂലം കുത്തി കയറ്റണം എന്ന് പറഞ്ഞാൽ കയറ്റിയിരിക്കും. ഒരു ആയിരം അല്ലെ ആൾക്കാർ മരിക്കുന്നുണ്ട്, ആത്മഹത്യ ചെയ്യുന്നുണ്ടല്ലോ. ഈ രജനീകാന്ത് മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ എം ജി ആർ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ എത്ര പേർ ആത്മഹത്യ, മുപ്പതോളം പേർ ആത്മഹത്യ ചെയ്തു. ആ വികാരത്തോടെയാണ് വിജയെ കാണാൻ ആൾ വരുന്നത്. അത് പ്രോപ്പറായിട്ട് ഇതറിയാം, ഗവൺമെന്റിനറിയാം, പോലീസിനറിയാം. പ്രോപ്പറായിട്ട് അത് നിയന്ത്രിക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കിയില്ല എന്നുള്ള ഗുരുതരമായ കൃത്യവിലോപം പോലീസിന്റെ ഭാഗത്തുണ്ട്.
ഇതിപ്പോ പ്രാദേശിക നേതാക്കൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്, വിജയുടെ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾക്കെതിരെ.
അല്ല, അവരെങ്ങനെ അറിയും? വിജയ് പത്ത് പേര് കാണാൻ വന്നാൽ വേണ്ടെന്ന് പറയാൻ വിജയന് പറ്റുമോ ഇപ്പം? അത് അത് പോലീസ് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ആരെ? വിജയെ ബോധ്യപ്പെടുത്തണം. അല്ല അത് കൂടെ ഇത്രയും കൂടുതലാണ്, നിങ്ങൾ വിരിഞ്ഞു പോകണം, ഇല്ല ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് ഒറ്റ അറിയിപ്പ് കൊടുത്താൽ മതി. അല്ല അല്ല മൂന്നോ നാലോ സ്ഥലത്തായിട്ട് സ്കാറ്റർ ചെയ്ത് നടത്താം. ഇപ്പൊ അവിടെ തന്നെ നടത്തണമെന്നുണ്ടോ മീറ്റിംഗ്? ഇപ്പം ഇന്ദിരാഗാന്ധി വരുമ്പോൾ ഇതുപോലെ ആൾ വന്നിട്ടുണ്ട്, റോഡ് ബ്ലോക്കായിട്ടുണ്ട് കേരളത്തിൽ.
തീർച്ചയായിട്ടും
കേരളത്തിൽ പക്ഷേ നമ്മുടെ സിനിമാടന്മാർക്ക് അത്രയും ഇതില്ല, അതിനേക്കാൾ കൂടുതൽ സ്പോർട്സിനുണ്ട്.
ഇതിപ്പോ സർക്കാരിന്റെ വീഴ്ചയായി വളഞ്ഞു കെട്ടി വരുമോ, അതേ വിജയുടെ തലയിലേക്ക് പോകുമോ?
ഇപ്പം ഇത് മിക്കവാറും സർക്കാരിൻ്റെ വീഴ്ചയാവും. കാരണം ജനം കൂടുതൽ വിജയ് കൂടെയാണ്. വിജയ് ഇന്നലെ സമർത്ഥമായിട്ട് ആ രംഗത്തുനിന്ന് മാറി. ആശുപത്രിയിൽ കാണാൻ ചെന്നിരുന്ന ചിലപ്പോൾ അയാൾ അടി മേടിച്ചത് അത് വേറൊരു പ്രശ്നമായി. അതിന് പകരം വിജയ രംഗത്തുനിന്ന് മാറി പ്രായശ്ചിത്ത എന്ന് പറഞ്ഞ് ഇവരുടെ എല്ലാം കുടുംബങ്ങളെ വീട്ടിൽ പോയി കണ്ട് വല്ല ചില്ലറയൊക്കെ കൊടുക്കാണ്ട് അതൊക്കെ കൊടുത്ത് വിജയ് അത് തന്നെ താൻ സെറ്റിൽ ചെയ്യും.
അപ്പോൾ സാർ, ഇതിപ്പോൾ തെലുങ്കാനയിൽ നേരത്തെ ഉണ്ടായിരുന്ന പോലെ തെലുങ്കാനയിൽ ഇതേപോലെ ഈ ഒരു ദുരന്തം ഉണ്ടായല്ലോ.
ഇതായിരുന്നു
ആ അതിനെ അതോടുകൂടിയാണ് അവിടെ ഈ പറയുന്ന രീതിയിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിക്ക് ഇത്രയും വലിയൊരു മൈലേജ് ആയെന്നൊക്കെ പറയുന്നുണ്ട്.
ചന്ദ്രബാബു സംഘടിപ്പിച്ച പരിപാടിയിലെ പ്രശ്നം ഉണ്ടായത്.
ആ അതെ, അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിൽ നിയമ നടപടി പോയപ്പോഴത്തേക്കാണ് അദ്ദേഹം ഇത്രയും പോപ്പുലർ ആയത്.
അപ്പോഴത്തേക്കും
അതുപോലെ ഒരു അതെ, അപ്പോൾ ആ രീതിയിൽ വിജയ്ക്ക് ഇതൊരു നേട്ടമായി തീരുമോ?
അലക്ഷ്യമായി അലക്ഷ്യമായി സംഘം ചേർന്നു.
വിജയ് ഇങ്ങനെ എല്ലാവരും കൂടെ കടന്നാക്രമിക്കുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യാനാണ്? അദ്ദേഹത്തെ കാണാൻ ആള് വന്നു.
ഇത് തമിഴ്നാട് ഗവൺമെന്റിന് ചെയ്യാൻ പറ്റുന്നത് വാദിയെ പ്രതിയെ കൺവേ
ഉം അല്ല, ഞാനത് ഈ വിഷയം ഒരു വലിയ വിഷയമാണ്, എന്നാലും ഞാൻ ചോദിച്ചു പോവാണ്. വിജയുടെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാകാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഒരു തരത്തിലുമില്ല.
ആ
കാരണം എന്ത് വിജയെ എന്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നേ? ഞാൻ ഈ വഴിയൊക്കെ നടന്നു പോകുമ്പോൾ എന്നെ കാണാൻ പത്ത് പേര് വരിക. ഇപ്പൊ നിങ്ങൾ നോക്കി ഇവിടെ കേരളത്തിലെ മെസ്സി വരുന്നുണ്ടെന്നാണ് അർജന്റീന.
പക്ഷെ അതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനെ ഒഴിയാൻ പറ്റുമോ?
ഏഹ് ഉത്തര അല്ല, ഇത്ര ആൾ വരും എന്നുള്ള പ്രതീക്ഷയായിക്കില്ലെന്നൊക്കെ പറയാമല്ലോ.
ഇതിനൊക്കെ റാലി സംഘടിപ്പിക്കുമ്പോൾ
എനിക്കറിയത്തില്ലല്ലോ എന്നെ കാണാൻ എത്ര പേര് വരുമെന്ന് എനിക്കറിയാമോ? ഇപ്പോൾ നാളെ നാളെ പിണറായി വിജയൻ ഒരു മീറ്റിങ്ങിന് വരിക, ഭാഗ്യത്തിന് പിണറായി വിജയൻ ഒരു മീറ്റിങ്ങിന് വരിക, എറണാകുളത്ത് കൊച്ചിയിൽ ഒരു മറൈൻ ഡ്രൈവ് പ്രസംഗിക്കാൻ വരിക, വല്ല ഒഴിവുണ്ടോ എത്ര പേര് വരുമെന്ന്?
അപ്പൊ അവര് ചോദിക്കും,
ഇത് ആളില്ലാത്തതിന് ദേഷ്യപ്പെടുക, അങ്ങനെ അതുകൊണ്ട് ആ പ്രശ്നമില്ല. അത് ഇവിടെ മറിച്ച് പിണറായി വിജയൻ ഇതുപോലെ ആരാധനയോടെ കാണുന്ന ജനമാണെങ്കിൽ ഇവിടെ പറഞ്ഞില്ല കേട്ടോ, ബസ് പിണറായി സഞ്ചരിച്ച ബസ്
സാർ ദയവായി ആ കാര്യം പറയല്ലേ.
അല്ല, അതുപോലെ നമ്മൾ ഈ ഒരാളുടെ സ്റ്റാൻഡിങ് വിജയ് ചെല്ലുമ്പോൾ എത്ര പേര് വരും?
തീർച്ചയായിട്ടും.
ഇപ്പൊ കമലഹാസൻ ചെന്നാൽ ഏറെക്കുറെ എത്ര ആൾ വരും ഇല്ലേ?
ഏതായാലും ഏതായാലും സാർ ഇപ്പോൾ വിജയിലേക്ക് അറസ്റ്റൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ടാവും.
കമലഹാസൻ അല്ല, അങ്ങനെയാണ് വിജയ് രക്ഷപ്പെടുക.
ഉം.
കാരണം ഇതിന്റെ സംഘാടകരെങ്ങനെ ഇത്ര ആൾ വരും? കല്യാണത്തിന് വിളിക്കുന്ന പോലെ എന്നെ വിളിച്ചിരിക്കുന്നവരാണോ?
അപ്പോ സാറ് അപ്പൊ സാറ് പറയുന്നത് വിജയ് കുറ്റക്കാരനല്ല എന്ന് തന്നെയാണ്.
പബ്ലിക്കിനെയാണ് വിളിച്ചിരിക്കുന്നത്. അല്ല, കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞാൽ ഈ മാഗ്നിറ്റ്യൂഡ് ഉണ്ടായപ്പോൾ ഇത്ര ആളിവിടെ പരി അത് വിജയുടെ പാർട്ടിക്കാർക്ക് അറിയിക്കാം, നേതാജി ഇവിടെ ഇത്ര ആൾ വന്നിരിക്കുന്നു, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, ഇവിടെ കണ്ട കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒരൊറ്റ അനൗൺസ്മെൻറ്റ് മതി, എനിക്ക് ഇത്ര ഇത്ര തലവേദന എടുക്കുന്നു, അല്ലെ അദ്ദേഹത്തിന് തെറ്റുപറ്റി.
ഉം. ആ ഒരു ഭാഗത്ത് അദ്ദേഹത്തിന് തെറ്റുപറ്റി.
പക്ഷെ അത് മുൻകൂട്ടി വിജയെ അറിയിക്കാൻ പോലീസിന് സാധിക്കും.
സംഘാടകരെ അറിയിക്കേണ്ടത് പോലീസായിരുന്നു.
പോലീസ് സംഘാടകരെ അറിയിക്കുക, അത് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല, എന്തോ സംഭവിക്കാം. ബാംഗ്ലൂരിൻ്റെ ഓർമ്മയുണ്ട് തൊട്ടടുത്ത്, ബാംഗ്ലൂരിലെ പോലെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതാണ് സിറ്റുവേഷൻ, അതുകൊണ്ടൊന്ന് ഒഴിവായി തരണം എന്ന് പറഞ്ഞ് ഭംഗിയായിട്ട് ഒഴിവാക്കാമായിരുന്നൊരവസ്ഥ ഇത്രയും പേരെ കുരുതി കൊടുത്തുകൊണ്ട് അവസാനിച്ചു.
ഉം.